ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളും കർത്തൃദാസന്മാരുമായ പ്രിയപ്പെട്ടവരെ, സന്തോഷത്തോടെ ഒരു പ്രാവശ്യം കൂടെ ദൈവത്തിൻ്റെ വചനം പങ്കുവയ്ക്കാനും അത് ശാന്തമായി കേൾക്കാനും അതിൻ്റെ ഉള്ളടക്കത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ക്രിസ്തീയ ജീവിതം വിജയകരമാക്കാനും ദൈവമായ കർത്താവ് ഓരോ ദിവസവും നമുക്ക് തരുന്ന സ്വർഗീയ സന്ദേശത്തിനായി, ദൈവിക ചിന്തകൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഇന്നും എൻ്റെ ഹൃദയത്തിൽ ദൈവം തെളിച്ചു തന്നിരിക്കുന്ന ഒരു കൊച്ചു ചിന്തയിലേക്ക് കടക്കുന്നതിനേക്കാൾ മുമ്പ് നിങ്ങൾക്കെല്ലാവർക്കും വിനീതമായ സ്നേഹവന്ദനം അറിയിക്കുന്നു. നമ്മുടെ കർത്താവിനെ വചനം തന്ന് നമ്മളെ പോഷിപ്പിക്കുകയും ബലത്തോടെ ഈ ഭൂമിയിൽ നിർത്തുകയും ചെയ്യുവാൻ അതിധൈര്യം നമ്മളിൽ പകരാൻ വചനത്തിൻ്റെ ശുശ്രൂഷയ്ക്ക് കഴിയുന്നതിനായി ദൈവത്തിന് സകല മഹത്വവും പുകഴ്ചയും സ്തുതിയും സ്തോത്രവും എല്ലാം കരയേറ്റിക്കൊണ്ട് ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ തിരുമുമ്പിൽ നിന്ന് പ്രാപിച്ച ദൈവത്തിൻ്റെ ചിന്തകൾ നിങ്ങളോട് പങ്കുവയ്ക്കാൻ കർത്താവിൽ ഒരുങ്ങുന്നു. സങ്കീർത്തനം 27:3 ഇന്ന് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. 27-ാം സങ്കീർത്തനത്തിൻ്റെ 3-ാമത്തെ വാക്യം. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല. എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല. എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും. ദാവീദ് രാജാവിൻ്റെ സങ്കീർത്തനമാണ് 27-ാം സങ്കീർത്തനം. ഒരു സാധാരണക്കാരനെ കൊണ്ട് പറയാൻ പറ്റുന്നൊരു വാക്കല്ലത്. ഭംഗിവാക്ക് വേണമെങ്കിൽ പറയാം, പക്ഷെ കാര്യത്തോടടുക്കുമ്പോൾ മുട്ടിടിക്കും. ഒരു രാജാവ് ദൈവത്തിൻ്റെ സന്നിധിയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് തുറന്ന് നമ്മളൊക്കെ അറിയാൻ വേണ്ടി പറഞ്ഞിരിക്കുന്ന വാചകമാണ്. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടില്ല. എനിക്ക് യുദ്ധം നേരിട്ടാലും നിർഭയനായിരിക്കും. യുദ്ധത്തെ ഭയപ്പെടാത്ത ഏത് രാജാവുണ്ടായിരിക്കും? കാരണം യുദ്ധം ചെറിയ കക്ഷിയാണെങ്കിലും വലിയ കക്ഷിയാണെങ്കിലും അതൊരു കൈവിട്ട കളിയാണ്. പാളയമിറങ്ങുക എന്ന് പറയുന്നത് നമുക്ക് വിരോധമായി നശിപ്പിക്കാം. ശത്രു അല്ലെങ്കിൽ ഒരു സൈന്യം വന്ന് പാളയമിറങ്ങിയാൽ എന്തൊക്കെയാണ് നഷ്ടപ്പെടാൻ പോകുന്നത്, എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പറയാൻ പറ്റുകയില്ല. യുദ്ധങ്ങളൊക്കെ പ്രവചനാതീതമാണ്. യുദ്ധങ്ങളിൽ കൂടുതലും തന്ത്രങ്ങളാണ്, ആരോഗ്യമല്ല, വാൾപ്പയറ്റല്ല. ഏതൊരു യുദ്ധത്തിലും അന്നും ഇന്നും എന്നും യുദ്ധങ്ങളിൽ തന്ത്രങ്ങളാണ് വിജയിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ രീതിയിലാണെന്ന് പറയാൻ പറ്റില്ല.
പക്ഷെ ഇവിടെ ദാവീദ് രാജാവ് ദൈവസന്നിധിയിൽ പറയുന്ന കാര്യം, അദ്ദേഹത്തിൻ്റെ സാക്ഷ്യമായി പറയുന്ന കാര്യം, ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എനിക്ക് യുദ്ധം നേരിട്ടാലും. ഞാൻ ഈ വാക്യങ്ങൾ വായിച്ച് എൻ്റെ ഹൃദയത്തിൽ ഞാൻ സംഗ്രഹിച്ച ഒരു കാര്യം നിങ്ങളോട് പറയാം. യുദ്ധം നേരിടാതിരിക്കട്ടെ. ഒരു സൈന്യവും ഒരു ശത്രുവും ഒരു പ്രതിയോഗിയും നമുക്ക് നേരെ പാളയമിറങ്ങാതിരിക്കട്ടെ. അതിനുവേണ്ടി തന്നെ പ്രാർത്ഥിക്കാം. ഇപ്പം നമ്മളാരും രാജാക്കന്മാരല്ല, കിരീടം വെച്ച് രാവിലെ ഇപ്പോൾ സിംഹാസനത്തിലേക്ക് വന്നിരിക്കുന്നവരല്ല. സാധാരണക്കാർ, അനുദിന ജീവിതത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്നവർ, ദൈവത്തെ വിളിച്ചപേക്ഷിച്ച് ജീവിക്കുന്നവർ. ഞാൻ നമ്മളോടുള്ള ബന്ധത്തിൽ ഈ വാക്യത്തെ കുറച്ചുകൂടെ ലളിതമായി കൊണ്ടുവരാം. നമ്മുടെ കുടുംബത്തിന് ഒരു പ്രയാസം ഉണ്ടാകാതിരിക്കട്ടെ. ഭാര്യ ഭർത്തൃ ബന്ധത്തിന് ഒരു ഉലച്ചിലുണ്ടാകാതിരിക്കട്ടെ. നമ്മുടെ കുഞ്ഞുങ്ങൾ സന്തോഷത്തോടെ നമ്മുടെ കൂടെ തന്നെ അപ്പനെ അമ്മയെ അനുസരിച്ച് നിൽക്കട്ടെ. നമ്മുടെ സാമ്പത്തിക മേഖല തകരാതിരിക്കട്ടെ. നമുക്കൊരു അസ്വസ്ഥതയോ രോഗമോ വരാതിരിക്കട്ടെ. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ പോട്ടെ. ഇനി അഥവാ ഇതൊരു ജീവിതമല്ലേ, ഇത് അഭിനയമല്ലല്ലോ, ജീവിതമല്ലേ, ജീവിച്ച് തീർത്തല്ലേ പറ്റൂ. നമ്മുടെ ജീവിതത്തിന് നേരെ ഒരു പ്രശ്നം വന്നാലും നമ്മുടെ കുടുംബം ഉലയാതിരിക്കട്ടെ. പക്ഷേ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു തൂക്കുപാലത്തിൻ്റെ നടുക്കെത്തുമ്പോൾ പാലം അങ്ങോട്ടും ഇങ്ങോട്ടും വല്ലാതെ ആടുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയ ടെൻഷൻ, എന്താ സംഭവിക്കാൻ പോകുന്നതെന്നുള്ളൊരു ഭാരം, അങ്ങനത്തെ ഒരു പ്രയാസം എൻ്റെ കുടുംബത്തിൽ നേരിട്ടാലും എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ എല്ലാം നന്നായി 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 തന്നെ പോട്ടെ. അഥവാ എന്തെങ്കിലും ചെറിയ ആട്ടം നേരിട്ടാലും ഉടനെ വെപ്രാളത്തിലാകരുത്. ഉടനെ എല്ലാം തീർന്നു എന്ന് മനസ്സിനോട് പറയരുത്. പെട്ടെന്ന് നമ്മൾ നെഗറ്റീവായി ഒരു നടപടിയെടുക്കരുത്. ഇവിടെ ഈ ഭക്തൻ പറഞ്ഞിരിക്കുന്നത് പോലെ ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കട്ടെ. പ്രാർത്ഥിക്കുന്നവരല്ലേ, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നവരല്ലേ, കർത്താവ് പറഞ്ഞ കൽപ്പനകളെല്ലാം അനുസരിക്കാൻ മനസ്സോടെ നമ്മൾ സമർപ്പിതരല്ലേ. കഴിയുന്നിടത്തോളം നമ്മുടെ മനസ്സിനകത്തൊരു ദുർചിന്ത വരാതെ, ദുഷ്ട ആശയങ്ങൾ കയറാതെ പവിത്രവും പരിശുദ്ധവുമായ നിലവാരത്തിൽ ജീവിക്കാൻ സമർപ്പിതരായിരിക്കുന്നവരല്ലേ. നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ പഠിപ്പിച്ചതും നമ്മൾ തിരുവെഴുത്തിൽ കണ്ടെത്തിയതുമായിരിക്കുന്ന സത്യങ്ങൾക്ക് വേണ്ടി വില കൊടുത്തു നിൽക്കുന്നവരല്ലേ. നമ്മുടെ ജീവിതത്തിൽ ഞാൻ ഒന്നോടെ പറയുന്നു, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അപമാനങ്ങളും ഒന്നും വരാതിരിക്കട്ടെ. നമ്മൾ ഭയപ്പെടുന്നത് പോലത്തെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. ഇനി അഥവാ 1% ഒരു പ്രതീക്ഷിച്ചതുപോലെ അല്ലാത്ത ഒരു പരിസ്ഥിതി നമ്മുടെ ജീവിതത്തിനകത്ത് വന്നാൽ, നമ്മുടെ സാമ്പത്തിക മേഖലയിൽ വന്നാൽ, വിദ്യാഭ്യാസ കാലത്ത് വന്നാൽ, ജോലി സ്ഥലത്ത് വന്നാൽ, ഭാര്യ ഭർത്തൃ ബന്ധത്തിനിടയിൽ, ഭർത്തൃവീട്ടിൽ ചെന്നപ്പോൾ അവിടുത്തെ സാഹചര്യങ്ങളിൽ, നമ്മൾ ജോലിക്ക് ചെന്നപ്പോൾ മേലുദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന്, നമ്മൾ എല്ലാം വിട്ടൊരു കൂട്ടായ്മയിലേക്ക്, ഒരു ആത്മീക കൂട്ടത്തിലേക്ക് ചെന്നപ്പോൾ പ്രതീക്ഷിച്ചതുപോലെ അല്ലല്ലോ എൻ്റെ ദൈവമേ എന്ന് തോന്നിപ്പോകുന്ന, നടുങ്ങിപ്പോകുന്ന എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ, അതല്ലേ ദാവീദ് ഇവിടെ പറഞ്ഞതിൻ്റെ മറ്റൊരു വശം. പാളയം ഇറങ്ങാതിരിക്കട്ടെ കൂടപ്പിറപ്പേ, യുദ്ധം നേരിടാതിരിക്കട്ടെ, അതാണ് നല്ലത്. യുദ്ധം വിളിച്ചു വരുത്തണ്ട. ശത്രുവിനെ വെല്ലുവിളിച്ച് ധൈര്യം ഉണ്ടെങ്കിൽ വാടാ, എൻ്റെ മുമ്പിൽ വന്ന് പാളയം ഇറങ്ങണ്ട, അന്നേരം കാണിച്ച് ഒന്നും പറയണ്ട. സംയമനപ്പെട്ട് സമാധാനത്തോടെ കഴിയുന്നിടത്തോളം ശത്രുവിനെ പ്രകോപിപ്പിക്കാതെ, പാളയം ഇറക്കാതെ, അവൻ ആയുധം ഊരിക്കൊണ്ട് യുദ്ധത്തിന് വരാത്ത രീതിയിൽ വാക്കും നാക്കും ഒക്കെ സൂക്ഷിച്ച് തന്നെ ജീവിക്കേ. ഒരു കയ്യബദ്ധം പറ്റാതെ, നമ്മളായിട്ട് എടുത്തിയാടി ബോധക്കേടുണ്ടാക്കാതെ, മണ്ടത്തരം കാണിക്കാതെ സൂക്ഷ്മതയോടെ തന്നെ നമുക്ക് പോകാം. അഥവാ എന്തെങ്കിലും ഒന്ന് നേരിട്ടാലും എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം ദൈവമുള്ളവരാണ്. നമുക്ക് മീതെ സ്വർഗമുണ്ട്. സ്വർഗത്തിലെ എല്ലാ സൗകര്യങ്ങളും ഭക്തിയോടെ ജീവിക്കുന്നവർക്ക് വേണ്ടി ദൈവം വിട്ടുതരാതിരിക്കില്ല. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും പ്രയാസങ്ങൾ നേരിട്ടാലും ദൈവമുള്ളവർ പെട്ടെന്ന് എല്ലാം തകർന്നു, എല്ലാം തീർന്നു, ഇനി ഒന്നും ശരിയാകില്ല എന്ന് വിചാരിക്കരുതേ. ഭയപ്പെടരുത്. നേരിട്ടാലും നിർഭയമായിരിക്കും. അത് പറ്റുമോ എന്നുള്ളത് നമ്മൾ 1000 വട്ടം ചിന്തിക്കും. പറ്റും, പറ്റും. ദാവീദിന് പറ്റി, മറ്റു പലർക്കും ഇവിടെ പറ്റിയിട്ടുണ്ട്, നമുക്കും പറ്റും. അതിൻ്റെ കാരണം പറഞ്ഞു തന്ന് ഞാൻ പ്രാർത്ഥിക്കാം. അദ്ദേഹം ഇത്രയും ധൈര്യമായിട്ട് ഞാൻ ഭയപ്പെടില്ല, ഞാൻ നിർഭയനായിരിക്കും എന്ന് പറയാനുള്ള കാരണം ഈ സങ്കീർത്തനത്തിൻ്റെ തുടക്കവാചകങ്ങളിലാണ്. അവിടെ പറയുന്നു, യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, യഹോവ എൻ്റെ ജീവൻ്റെ ബലം. അപ്പോൾ എൻ്റെ രക്ഷ, എൻ്റെ വെളിച്ചം, എൻ്റെ ജീവൻ്റെ ബലം. എൻ്റെ ദൈവം എനിക്കാരാണ്? എനിക്കൊരു പ്രശ്നം വന്നാൽ എന്നെ സഹായിക്കാൻ ആരൊക്കെ വരും, എൻ്റെ പക്ഷത്ത് ആരൊക്കെ നിൽക്കും എന്നതല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. എൻ്റെ ദൈവം എനിക്കാരാണ്? എവിടെയോ ഒരു ദൈവം ഉണ്ടെന്നല്ല, വേദപുസ്തകത്തിൽ ദൈവത്തെക്കുറിച്ച് അമ്മച്ചി പറഞ്ഞു തന്നിട്ടുണ്ടെന്നുള്ളതല്ല, അബ്രഹാമിൻ്റെയോ യോനയുടെയൊക്കെ ജീവിതത്തിൽ ദൈവം ഇന്നതിന്നൊക്കെ ചെയ്തെന്നുള്ളതല്ല. എനിക്ക് എൻ്റെ ദൈവം ആരാണ്?
അതെപ്പോഴും എവിടാണെങ്കിലും ഓർത്തോളണം, ദൈവം എൻ്റെ ആരാണ്, എൻ്റെ ദൈവമേ എന്ന് വിളിക്കാൻ ഒരു മന്ത്രോച്ചാരണം പോലെ പറഞ്ഞു തന്നിരിക്കുന്ന ആയിരിക്കരുത്. എൻ്റെ ദൈവം എനിക്കാരാണ് എന്നത് നാം നന്നായി അറിയണം. ദൈവം ഒരാരാധന വസ്തുവായിട്ട് മാത്രമിരിക്കുന്നവരുണ്ട്. അങ്ങനെ ആകരുത്. വെളിച്ചവും ബലവും ജീവനും പരിചയവും പലകയും എത്രയോ വാക്കുകളായി ദാവീദ് ദൈവത്തെക്കുറിച്ച് സമ്മാനിച്ചിരിക്കുന്നത്. നമുക്ക് ദൈവം ആരാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ നാം എങ്ങനെ ആയിരിക്കണം എന്ന് നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കട്ടെ സഹോദര, നിങ്ങൾ നന്നായി പോട്ടെ, ശുഭമായിരിക്കട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങളിലോ കുടുംബത്തിലോ നിങ്ങളുടെ ജോലിയിലോ നിങ്ങളുടെ ശുശ്രൂഷയിലോ ഒന്നും ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കട്ടെ. മക്കളെ എന്ന് വിളിച്ചു പറയാൻ പ്രായമുള്ള എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നീ നിൻ്റെ ലൈഫിൽ ജീവിതത്തിൽ ഒരു യുദ്ധം നേരിടാതിരിക്കട്ടെ. അതാണ് എപ്പോഴും നല്ലത്. അഥവാ എന്തെങ്കിലും നേരിടേണ്ടി വന്നാൽ കേട്ടോ, ഭക്തന്മാരും നിങ്ങളുടെ മാതാപിതാക്കളും ഒക്കെ പലതും നേരിട്ടാണ് ഇതുവരെ എത്തിയത്. ഞങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങളെ കണ്ടു. പക്ഷെ ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് നിന്ന് പകച്ചു നിൽക്കുന്ന, വാടി നിൽക്കുന്ന, ഉലഞ്ഞു നിൽക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോട് പറയാം, പിന്നാലെ വരുന്നവരോട് പറയാം, അഥവാ ഇന്നലകളിലൊക്കെ ഒത്തിരി പിടിച്ചു നിന്ന് ഈ അടുത്ത സമയത്ത് കയറി വന്ന വിഷയത്തെ ഫേസ് ചെയ്യാൻ പറ്റാതെ ഭാരപ്പെട്ട് നിൽക്കുന്നവരോട് പറയാം, പേടിക്കാതെ 27-ാം സങ്കീർത്തനത്തെ ഒന്നോടെ നോക്ക്. അവർ പറയുന്നു, ഏയ് എനിക്ക് യുദ്ധമൊന്നും നേരിടിയല്ല, എനിക്ക് എതിരെ ആരും ഇവിടെ വരാനൊന്നുമില്ല എന്നല്ല. വന്നാലും നേരിട്ടാലും ചില കാര്യങ്ങൾ നമ്മൾ നേരിട്ടേ പറ്റൂ. ചില കാര്യങ്ങൾ ഞങ്ങൾ നമ്മുടെ മുമ്പിലൂടെ വന്ന് നിന്നൊക്കെ പോവുള്ളൂ. പക്ഷെ അങ്ങനെ വന്നാലും അങ്ങനെ നിന്നാലും അങ്ങനെ നേരിട്ടാലും കുലുങ്ങാതിരിപ്പാൻ നാം നമ്മുടെ ദൈവത്തിനാരാണ്, ദൈവം നമുക്കാരാണ്, ഈ ചിന്ത നമ്മളെ നന്നായി ഭരിക്കണം. ആ ഒരു ബലത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം. ദൈവം എനിക്ക് ശക്തനും കരുത്തനും അപ്പനും ആശ്രയവും ഒക്കെയാണെങ്കിൽ ചില ചില പ്രശ്നങ്ങൾ നേരിട്ടാലും കുലുങ്ങേണ്ട വരില്ല. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങൾ ഇതുപോലെ ഉറക്കം വരാത്ത സ്ഥിതിയിൽ പല പല വിഷയങ്ങളെ അനുദിനം അഭിമുഖീകരിക്കുന്നവർ ഇത് കേൾക്കുന്നവരിലുണ്ടപ്പ. രോഗമോ പ്രയാസമോ എന്തൊക്കെയോ കാര്യങ്ങൾ, അവർ നിർഭയമായിരിക്കാൻ അങ്ങ് അവരുടെ പക്ഷം നിൽക്കണം, ബലപ്പെടുത്തണം. ഈ വാക്കുകൾ അവരെ ശക്തീകരിക്കണം. ആർക്കും ഒരു യുദ്ധം നേരിടാതിരിക്കട്ടെ.
ആരുടെ മുമ്പിൽ ശത്രു പാളയമിറങ്ങാതിരിക്കട്ടെ. എന്തെങ്കിലും വിധത്തിൽ വന്നു പോയാൽ കർത്താവ് കൈവിടല്ലേ, ധൈര്യം കൊടുക്കണേ. ജയിച്ച് കയറാൻ പറ്റുമെന്നുള്ള ഉറപ്പ് കൊടുക്കുകയും ആ ഉറപ്പിന്മേൽ അവർ നിർഭയരായിരിക്കുകയും അവർ ജയാളികളായി തീരുകയും ചെയ്യട്ടെ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.